എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവ സമയത്ത് നിങ്ങൾക്ക് വയറുവേദനയുണ്ടാകാറുണ്ടോ? എങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. എല്ലാ സ്ത്രീകളും ഒരുപോലെ പേടിക്കുകയും മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയും ചെയ്യുന്ന സമയമാണ് ആർത്തവകാലം എന്നത്. ആർത്തവകാലത്ത് സ്ത്രീകളെ കൂട്ടുപിടിക്കുന്നത് കഠിനമായ വേദനയാണ്. തലവേദനയും വയറുവേദനയുമായി സ്ത്രീകൾ വല്ലാതെ ക്ഷീണിതരാകുന്ന കാലമാണ് മാസമുറയിലെ ആ നാളുകൾ എന്നത്. പല മരുന്നുകൾ കഴിച്ചാലും ചിലരുടെ വേദന മാറാറില്ല. എന്നാൽ ചില ഒറ്റമൂലികളിലൂടെ ആർത്തവ വേദനയെ അകറ്റി നിർത്താൻ കഴിയുമെന്നാണ് ആയുർവേദ ഡോക്ടർമാരും നാട്ടുവൈദ്യന്മാരും പറയുന്നത്. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ചില ഒറ്റമൂലികൾ ഇവ വേദനയെ മാറ്റാമെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതിനായി തുളസി, പുതിന തുടങ്ങിയവ ആർത്തവ വേദനകൾ കുറയ്ക്കാൻ നല്ലതാണ്. 10 പുതിനയില, ഒരു പിടി തുളസിയില എന്നിവ ഒരുമിച്ചെടുത്ത് ശുദ്ധമായ വെള്ളത്തിലിട്ട് അത് തിളപ്പിച്ചാറ്റി കുടിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളിൽ ചേർത്ത് കഴിക്കുകയോ ചെയ്താൽ ആർത്തവ വേദനക്ക് ആശ്വാസമാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇഞ്ചി നല്ലൊരു നാട്ടുമരുന്നാണ്. സ്ത്രീകളിലെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയെ ഇല്ലാതാക്കാൻ ഇഞ്ചി നീര് വളരെ ഫലപ്രദമാണ്. അതുപോലെ ചൂടുപാലിൽ നെയ്യ് ചേർത്ത് കഴിക്കുന്നതും ആർത്തവ അസ്വസ്ഥതകൾ ഒഴിവാക്കാൻ സഹായിക്കുന്നുണ്ട്. ആർത്തവത്തിന് മുൻപ് പപ്പായ കൂടുതലായി ഉപയോഗിക്കുക. അതെ, ആർത്തവത്തിന് 2 ദിവസം മുൻപ് പപ്പായ നന്നായി കഴിക്കുക. പപ്പായയിൽ അടങ്ങിയിട്ടുള്ള പപ്പൈൻ എന്ന എൻസൈം ആർത്തവകാലത്തെ വേദന കുറയ്ക്കാൻ ഫലപ്രദമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ആർത്തവകാലത്തെ അമിത രക്തമൊഴുക്ക് ശരിയായ രീതിയിലാവാൻ ക്യാരറ്റ് ജ്യൂസും സഹായിക്കുന്നുണ്ട്.
ഒരു സ്പൂൺ തേനിൽ കറ്റാർവാഴ നീര് ചേർത്ത് ഉപയോഗിക്കുന്നതും ഒരു ഗ്ലാസ് വെള്ളത്തിൽ പെരുംജീരകം ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ ആർത്തവ സമയങ്ങളിൽ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പഴങ്ങളും പച്ചക്കറികളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ ആർത്തവ വേദനയിൽ നിന്ന് സ്ത്രീകൾക്ക് മുക്തി കിട്ടാൻ സഹായകരമാകുന്ന ആയുർവേദ ടിപ്പുകളാണെന്നാണ് ആയുർവേദ ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.